എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിനവും രണ്ട് വിവാദങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഒന്ന്, പ്രധാനമന്ത്രി RSSനെ കുറിച്ച് അവിടെ വെച്ച് പറഞ്ഞു, അത് പലർക്കും സഹിച്ചിട്ടില്ല. രണ്ട് എന്ന് പറയുന്നത് Ministry of Petroleum and Gas ഇറക്കിയ പോസ്റ്റർ, അതിൽ സവർക്കർ ആണ് ഏറ്റവും മുകളിൽ, പിന്നെ ഗാന്ധിജി, പിന്നെ സുഭാഷ് ചന്ദ്രബോസ്, പിന്നെ ഭഗത് സിംഗ്. അപ്പോൾ അതിൽ നെഹ്റുജി ഇല്ല, അതേപോലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇല്ല. ഇങ്ങനൊരു വിഷയമാണ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ട് സവർക്കർ മുകളിൽ, എന്താണ് അതാ അത് അതിൻ്റെ ഒരു വിവാദം ഉണ്ടല്ലോ. അത് ഈ വീർ സവർക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് പൊള്ളണ ആൾക്കാരാണ്. പക്ഷേ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷത്തിന് പോലും വീർ സവർക്കറെ ആദരവാണ്, ഇന്ദിരാഗാന്ധിക്ക് ആദരവാണ്, അടൽ ബിഹാരി വാജ്പേയി പോലെ എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്ന ഏറ്റവും മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനടക്കം വീർ സവർക്കറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ എന്ന് പറയുന്നത് വളരെയധികം ആദരവോടെയാണ്. പക്ഷേ എങ്കിൽ കൂടി ഇപ്പോഴത്തെ ഈ ഈ ഈ ഒരു തലമുറ ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധിയുടെ തന്നെ ചെറു തലമുറ, അദ്ദേഹത്തിന് ഇതുവരെ അത് പിടികിട്ടിയിട്ടില്ല. അത് അദ്ദേഹം പലതരത്തിൽ പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും, അവരെ കുടുംബം കേസ് കൊടുക്കും, ഇയാൾ മാപ്പ് പറയും. ഇതുതന്നെയാണ് അവസ്ഥ. ഇപ്പോൾ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. ഈ സവർക്കർ വിഷയം, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഒരു വിഷയം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. ഒന്നെന്ന് പറയുന്നത്, നമ്മളിലുള്ള ദേശഭക്തിയുടെ സർട്ടിഫിക്കറ്റ് അടിച്ചു തരാൻ നിങ്ങൾ ആരാ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ചിലർ പറയാറില്ലേ, നിങ്ങളാണോ ഞങ്ങളുടെ ദേശഭക്തി തീരുമാനിക്കുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് ഇന്ത്യയെ സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ രാജ്യത്തെ സ്നേഹിക്കേണ്ടതെന്ന് നിങ്ങളാണോ പറയുന്നത്, ഞങ്ങൾ ആരെ അംഗീകരിക്കണമെന്ന് നിങ്ങളാണോ പറയുന്നത് എന്ന് പറയുന്നൊരു വിഭാഗത്തിന് ഇവിടെയുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ അതേപോലെ തന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ആരെ എങ്ങനെ ആദരിക്കണം, അവരുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിലുള്ള പങ്കാളിത്തത്തെ ആര് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല എന്നുകൂടി പറയാനുള്ള വേറൊരു തരത്തിലുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യമുണ്ട്. കാരണം അദ്ദേഹം ജീവിച്ചതിന് ചരിത്രമുണ്ട്, പങ്കെടുത്തതിന് ചരിത്രമുണ്ട്, പോരാടിയതിന് ചരിത്രമുണ്ട്, അദ്ദേഹം എഴുതിയ പെറ്റീഷനും ചരിത്രമുണ്ട്. അതും ഉൾക്കൊള്ളുന്നു. അദ്ദേഹം എഴുതിക്കോട്ടെ, അദ്ദേഹം പോരാടി ജയിലിൽ കിടന്നിട്ടല്ലേ, അല്ലാണ്ട് പ്രധാനമന്ത്രിയായി ആവാൻ വേണ്ടി എന്നും പുറത്തു പോയി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാണ്ടെന്നല്ലല്ലോ, പോരാടിയതിന് തെളിവുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് എല്ലാവർക്കും വിയോജിപ്പുണ്ടാവാം. ഇപ്പം നാലാൾ, ഞാൻ പറഞ്ഞ നാല് പേരുടെയും ആശയങ്ങളെന്ന് പറയുന്നതും അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, എങ്ങനെയാണ് അത് നേടിയെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കാഴ്ചപ്പാടിലൊക്കെ വളരെയധികം വ്യത്യസ്തമാണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ആശയധാരകളിൽ നിന്ന് വന്ന ആളുകൾ ഒന്നിച്ചു ചേർന്ന് സ്വന്തം മാതൃഭൂമിക്ക് വേണ്ടി പോരാടി നേടിയെടുത്തിയതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും ആരും അടിച്ചു തരാൻ വരരുത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് അടിച്ചു തരേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടത് നിങ്ങൾക്ക് അംഗീകരിക്കാം. അവരുടെ ആശയങ്ങൾ എന്താണോ നല്ലത് അത് ഏറ്റെടുക്കുക, പറ്റാത്ത ആശയങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ തന്നെയാണ് ഈ യൂണിറ്റിയും ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ഇവിടെ ജീവിക്കുന്ന ഈ മഹാഭൂരിപക്ഷത്തിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞ ആശയങ്ങളോടാണ് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ആശയങ്ങളെ പിന്തുടരുന്ന ആളുകളുണ്ടാവാം, ആ ആശയങ്ങളോട് വിയോജിപ്പുള്ളവരുണ്ടാവാം. എല്ലാവരും കൂടി നിലനിൽക്കുന്ന ഈ ഒരു വലിയ ജനാധിപത്യത്തിലാണ് നമ്മൾ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ അടൽ ബിഹാരി വാജ്പേയി പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, BJPയും RSSും അല്ലെങ്കിൽ സവർക്കറും ഹിന്ദുത്വവും എന്ന് മാത്രമുള്ളത് കൊണ്ടല്ല, ഭൂരിപക്ഷം ഇവിടെ ഹിന്ദു സമൂഹമായതുകൊണ്ടാണ് ഇന്ത്യ ഇന്നും മതേതരമായി നിൽക്കുന്നതെന്ന് അദ്ദേഹം എന്നോ പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ ഈ ഈ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാതെ ഗ്ലോറിഫൈഡ് ആവാതെ ഒരുപാട് നമ്മൾ അറിയാതെ പോയ ഒരുപാട് ഹീറോസ് ഉണ്ട്. അതിൽ പെട്ടവർ തന്നെയാണ് ഇവരൊക്കെ. സവർക്കർജി ആയിക്കോട്ടെ, സുഭാഷ് ചന്ദ്രബോസ്ജി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഭഗത് സിംഗ് ആയിക്കോട്ടെ, ഈ വരുന്ന തലമുറയ്ക്ക് അവരെക്കുറിച്ച് അറിയാനുള്ളൊരു ഒരു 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 അവസരമല്ലേ? സർദാർ വല്ലഭായ് പട്ടേലിനെ എന്തിനാ ഒഴിവാക്കുന്നത്? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ പണിതപ്പോൾ എന്തായിരുന്നു ഇവിടെ? എന്തൊക്കെ പുച്ഛിക്കലായിരുന്നു, എന്തൊക്കെ പുച്ഛിക്കലായിരുന്നു നടത്തിയത്? അതാരാ പണിതത്? ഏത് സർക്കാരിൻ്റെ കാലത്ത് അത് പണിതത്? ഇതിലും വലിയ എന്ത് ആദരവാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്? സ്വന്തം ജനിച്ച രാഷ്ട്രഭൂമിയെയും മാതൃഭൂമിയെയും സ്നേഹിക്കാൻ, അത് തീവ്രമായി സ്നേഹിച്ചതിന് അന്ധദേശഭക്തി, അൾട്രാ നാഷണലിസ്റ്റ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയ ആളുകളും അവരുടെ പിൻഗാമികളുമാണ് ഇന്ന് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി രാഷ്ട്രവൈഭവത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് പ്രചോദനവും ഊർജ്ജവുമായിട്ടുള്ള ആളുകൾ ഉണ്ടാവും, അവർ അവരെ ആദരിക്കും. അതിൽ ഉൾക്കൊണ്ട, അതായത് തലയിലകത്ത് വേറെ ഒരു തരത്തിലുള്ള ചിന്തയില്ലാതെ തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഓരോ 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 നേതാവിനെയും ആദരിക്കുന്ന യഥാർത്ഥ രാജ്യസ്നേഹിക്ക് ആരെ ആദരിക്കാനും ഒരു മടിയുണ്ടാവില്ല. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ നെഹ്റുജിനെ ആദരിക്കുന്നു. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ സർട്ടിഫിക്കറ്റ് ആർക്കും ആവശ്യമില്ല, ആർക്കും ആവശ്യമില്ല. നിങ്ങൾ പറയുമ്പോഴാണ്, നിങ്ങളതിൽ കുത്തി തിരിച്ച് തൊഴുത്തുകുത്ത് നടത്തി വളരെ അസഭ്യമായി ഇകഴ്ത്തിയ രീതിയിൽ പറയുമ്പോഴാണ് തിരിച്ചും അതേപോലത്തെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു കാര്യം ഉറപ്പാണ്, ദേശഭക്തർ സർട്ടിഫിക്കറ്റ് ആർക്കും അടിച്ചു തരേണ്ട കാര്യമില്ല എന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടത്തിൻ്റെ സർട്ടിഫിക്കറ്റും ആർക്കും അടിച്ചു തരേണ്ട കാര്യമില്ല. അതൊരു വസ്തുതയാണ്. കാരണം വ്യത്യസ്തപരമായ ആശയങ്ങൾ, വ്യത്യസ്തപരമായ രീതികൾ, അതിലൂടെ വളർന്ന നേതാക്കൾ, അവരെല്ലാം കൂടി ഒന്നിച്ചു തന്നെയാണ് സ്വാതന്ത്ര്യം ഉണ്ടായത്. അതിനുശേഷമാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത്. അന്ന് എല്ലാവരും കൂടി പോരാടി നേടിയ സ്വാതന്ത്ര്യത്തിൽ നിന്നും വിഭജിക്കപ്പെട്ട രണ്ട് രാജ്യങ്ങളുണ്ടാവുന്നത് ഇതേ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനി അതുകൂടി മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.